സീസണൊടുവിൽ ഫ്രഞ്ച് ക്ലബായ PSG വിടുമെന്ന് സ്ഥിരീകരിച്ച് Kylian Mbappé. തന്റെ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലാണ് എംബാപ്പെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സമയമാകുമ്പോൾ ഞാൻ നിങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറയുമെന്ന് പറഞ്ഞിരുന്നു. PSG-യിലെ അവസാന വർഷമാണിത്. ഞാൻ കരാർ നീട്ടില്ല. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഈ യാത്ര അവസാനിപ്പിക്കും. ഫ്രഞ്ച് ക്ലബ്ബുമായുള്ള താരത്തിന്റെ കരാർ ഈ ജൂണിലാണ് അവസാനിക്കുന്നത്. റയൽ മാഡ്രിഡുമായി എംബാപ്പെ നേരത്തെ തന്നെ ധാരണയായതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. PSG-യിൽ താരത്തിന്റെ അവസാന മത്സരം കഴിയുന്നതോടെ റയൽ എംബാപ്പയെ ടീമിലെടുക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പ്രഖ്യാപനം നടത്തിയേക്കും. പ്രതിഫലം കുറവായിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. യൂറോപ്പിൽ ഒരു താരത്തിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന പ്രതിഫലമാണ് PSG എംബാപ്പയ്ക്ക് നൽകുന്നത്. ഇത്രയും ഉയർന്ന വേതനം നൽകാൻ റയൽ തയ്യാറല്ല. എന്നാൽ വേതനം കുറച്ച് സ്പാനിഷ് ക്ലബിന്റെ ഭാഗമാകാൻ എംബാപ്പെ സമ്മതിച്ചിരിക്കുകയാണ്. ഇതോടെ വരുന്ന സീസണിൽ റയൽ മാഡ്രിഡിൽ കളിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. പുതിയ ജേഴ്സിയിൽ മിന്നുന്ന ഫോമിൽ തുടരാൻ എംബാപ്പെ ഇനി സ്പാനിഷിലേക്ക്. ഇതുപോലെയുള്ള ഏറ്റവും പുതിയ വീഡിയോ അപ്ഡേറ്റുമായി കാണാം. കാത്തിരിക്കാം. Talk by Haris.